അങ്ങനെ നമ്മൾ അച്ചോള ഇല്ലത്തിലേക്ക് എത്തി. 2 ദിവസമായി എത്തിയിട്ട്.
അപ്പൊ ഇനി പത്തോളം മുമ്പൊക്കെ കൂടി കേശവതീരം.
അതെ.
അവിടേക്ക് പോവുകയാണ്.
കേശവതീരത്ത് ആരാ ഉള്ളത് അച്ചോൾ പറയൂ.
മുത്തശ്ശി ആദ്യമായിട്ടാണ് കേശവതീരം ഇവിടെ അത്തോളം ഇല്ലത്തെ വരുന്നത്.
ആ അതെ, ആദ്യമായിട്ട്.
അല്ലല്ല, ആദ്യമായിട്ടൊന്നുമല്ല, കൊറേ മുമ്പേ വന്നിട്ടുണ്ടല്ലേ?
ആ ആ അതെ
വേലിക്ക് പ്രീത കൊടുക്കണേന് വന്നൂലോ.
അതെ.
ഉപരിയത്തിൽ ഇവർ രണ്ടാൾ എല്ലാരും വന്നിരുന്നു.
ആ ആ
പിന്നെ കൊറേ കൊല്ലം കൂടിയിട്ടാണ് വരുന്നത്.
ദൂരമുള്ളോണ്ടേ. ആ അതെ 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 അതെ.
അപ്പൊ 2-3 ദിവസം ഇവിടെ നിക്കണം.
അന്ന് നമ്മള് കേശവതീരത്തിൽ എന്താണ് ആരൊക്കെ ഉള്ളത്?
അതെ, അത് പറയാം.
ആ ജാക്കി ചാന്റെ അമ്മ കേശവതീരത്തുണ്ട് അല്ലേ?
അതെ അതെ അതെ,
അതെ.
അവിടെയാണ് വർക്ക് ചെയ്യണേ, പറഞ്ഞോളൂ.
പറയൂ.
ആ അതെ അതെ അതെ
സ്റ്റാഫാണ്. അപ്പൊ അവിടുത്തെ കാഴ്ചകളൊക്കെ ചെന്നിട്ട് കാണാൻ പറയും.
അതെ. അച്ചോളം മരുമകള് അവിടെ വർക്ക് ചെയ്യാണ്.
അതെ, ഇത് മകന്റെ കുട്ടിയാണ്.
ആ അതെ.
ഇവന്റെ അമ്മ കേശവതീരത്തുണ്ട്.
ആ അതെ.
അതുകൊണ്ട് നമ്മൾ അവിടേക്ക് പോവാന്ന്.
ആ അവിടെ ഉണ്ട് മനുക്കുട്ടൻ, നമുക്ക്
ഒരു കുട്ടിയും കൂടെ ഉണ്ട്, അനിയുണ്ട്.
അതെ അതെ അതെ,
കാണാൻ പോകുമ്പോ. അപ്പൊ എന്നാലും നമുക്കിപ്പോ ഇവിടുന്ന് അമ്പലം കേറി അങ്ങനെ പോയി കേശവതീരത്തേക്ക് പോവാം.
അതെ,
അതെ അതെ.
ഇതിലേ പോവാ, ഇതിലേ പോവാ.
ഓക്കേ ഓക്കെ.
അപ്പൊ ഇവിടുത്തെ അമ്പലമാണ് നമ്മളിപ്പോ ആദ്യം തൊഴാൻ പോണത്.
ആ അതെ. ആ
അതെ, പോവാ.
ആ അപ്പൊ അതാ നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ്. ഈ വഴിയാണ് എളുപ്പമാണ് പോവാൻ.
അതെ
നടന്നു പോകാനുള്ള ദൂരമുള്ളൂ.
അതെ,
അതെ അതെ അതെ.
ഇത് നമ്മളെ കുടുംബക്ഷേത്രമാണ്, തറവാട്ടമ്പലം.
കുടുംബക്ഷേത്രമാണ്. തറവാട്ടമ്പലത്തേക്ക് പോവാണ്. ആ
ആ, അതിനാണ് അച്ചോളുടെ നമ്മളെ തറവാട്ടമ്പലം എന്ന് പറയാ.
ആ തറവാട്ടമ്പലാണ്. ആ ആ
നമ്മൾ വന്ന ഊരാളൻ അമ്പലാണ്.
മുത്തശ്ശിയുടെ കൂടെ ഞാനും ഒന്ന് നടക്കാൻ ഇറങ്ങിയതാ.
അതെ അതെ.
നമ്മള് മുമ്പേ ഇല്ല
ഞാനിവിടെ
ആ
അടുത്തടുത്തുള്ള.
അമ്പലത്തിന്റെ അടുത്താണ്.
ആ
നമ്മള് ഫ്രണ്ട്സാണ് ഉഷ.
അതെ,
അതെ.
അപ്പൊ മുത്തശ്ശി ഒന്നിച്ചൊന്നിങ്ങനെ നടക്കാം.
ആ എന്നാ നടക്കാം, നമുക്ക് പോവാ.
5, 6.
അമ്പോ
ഞാൻ ഇന്നലെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കൊറേ നോക്കി, പക്ഷെ എത്രണ്ണ?
നമ്മളവിടെ ഒന്നും ഇങ്ങനെ ഇല്ലേ?
ഒന്ന് നീല ഇതായിട്ട് അപ്പുറം.
അവിടെ നിക്കോ? അത് മാറും.
അതാ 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 അതാ. കണ്ടു, എത്രണ്ണ അറിയുന്നുണ്ട്.
മയില് മയില്. ആ പീലിയുള്ളത് അതാ അതിന്റെ മുകളിലാ.
ഓടിയാ.
ഇതാണ് രാമക്കാട്ടിലെ പെരിയാത്തെ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം,
അതെ, നമ്മളെ
അതെ.
ശ്രീകൃഷ്ണ ക്ഷേത്രം, ശ്രീകൃഷ്ണ
ആ
കൊറേ മുമ്പേ ഒരു 10-15 കൊല്ലം ഇവരായിരുന്നു ശാന്തി,
ക്ഷേത്രം.
ആ വല്യച്ഛനായിരുന്നു.
നമ്മളെ ജന്മശാന്തി. അതെ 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 അതെ.
ഞാനാണ് ജന്മശാപന്മായിട്ട് അവർ ഇതിനായിട്ടാണ്
ആ അതെ.
ഇപ്പൊ അമ്പലം അടുത്തിരിക്കുന്നു.
ജന്മശാന്തിയാണ്.
ആ
അത് ഞാൻ തന്നെ കമ്മിറ്റിയാക്കി കമ്മിറ്റി ക്ഷേത്രമാക്കി മാറ്റി ഇങ്ങനെ ഡെവലപ്പാക്കിയത് ഞാനാ മുൻകൈ.
മാറ്റി. ഓ Okay okay.
തറവാട്ട ആൾക്കാർ ധാരാളമുണ്ട്, അവരെല്ലാം സഹകരിക്കും.
ആ ആ
ഇത് 1.5 കൊല്ലമായിരുന്നു ഇപ്പം ആക്കിയിട്ട്, ഇതാക്കിയിട്ട് 1.5 കൊല്ലമായി.
ആ ഇങ്ങനെയൊക്കെ അല്ലേ? ഓ ഗോപുരം ഗോപുരൊക്കെ
ഗോപുരം
ഇനി അടുത്ത 7 മുതൽ
ആക്കി.
ഇവിടെ ഇനി അടുത്ത ആഴ്ച മുതൽ സപ്താഹ വായന.
ആ
മെയ് 7-ാം തീയതി മുതൽ 17-ാം തീയതി വരെ സപ്താഹയജ്ഞം നടക്കുന്നുണ്ട്.
സപ്താഹം. ആ ആ
അത് കോറോത്ത് മാങ്കുളത്ത്.
ഗോവിന്ദൻ നമ്പൂതിരി വന്ന ആചാര്യനാണ് നടത്തുന്നത്.
നടത്തണത്. ഇതാ കുഞ്ഞാവ് അവിടെ ഇരിക്കുകയാണ് ഒറ്റയ്ക്ക്. ആ പെയിന്റിന്റെ വാസന.
നമ്മള് കേശവതീരത്തെത്തിയിരിക്കുന്നു.
അതെ.
എന്റെ ഭാര്യ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്.
അതെ, അപ്പൊ നമുക്ക് കാണാൻ പരിചയപ്പെടാം.
പരിചയപ്പെടാം. ഇതൊരു നമ്പൂതിരിന്റെ വെതിരമല ഇല്ലത്തെ നമ്പൂതിരി വിഷ്ണുവേട്ടന്റെ ഇപ്പൊ പരിചയപ്പെടാം സ്ഥാപനമാണ് ഇത്.
ആ സ്ഥാപനാണ്. ആ, ഓക്കെ.
നമ്പൂതിരിമാരായിരിക്കും.
ആ ആ
ഈ ഭാഗത്തേക്ക് ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. കേശവതീരത്തെ വിഷ്ണുവേട്ടനാണ്, വെതിരമല ഇല്ലത്തെ വിഷ്ണുവേട്ടനാണ് ഇതിന്റെ സ്ഥാപക.
ആ ആ
കുറെ കൊല്ലായി അല്ലേ? എത്ര കൊല്ലായി വിഷ്ണുവേട്ടനാ?
2006 മുതൽ.
2006 മുതലാണ്.
അപ്പൊ നമ്മള് കാറ്ററിംഗ് സർവീസ് തുടങ്ങിയതല്ലേ? നമ്മള് 2006-ല് കാറ്ററിംഗ്
ആ, അതെ.
അന്ന്
സർവീസ്
ആ
ഞാനും
അപ്പൊ അത്രയും കൊല്ലങ്ങളായതാണ് അല്ലേ?
അപ്പൊ നമ്മളിതെല്ലാം ഒന്ന് കാണാനും
അതെ, വീഡിയോ
ആ, അതെ.
ഞാനും
കാരണം ഇവിടെ ഒന്ന് വന്ന് പോകാനും ഒക്കെ സൗകര്യമായി.
ആ
ഞങ്ങൾക്കൊന്നും സന്തോഷമുണ്ട്.
ഞങ്ങൾ രണ്ടാളും 66 മുതൽക്ക് ഇവിടെ പോയി വർക്ക് ചെയ്യാണ്.
ആ ആ
ഒരു സുഹൃത്തും ബ്രദേഴ്സിന്റെ മാതിരിയാണ്.
ആ ആ ആ
അതറിയാം. പാലക്കാട് ഒന്നിച്ചു ആദ്യം ഒന്ന് തുടങ്ങിയതാണ്.
അതെ.
നമ്മളൊരു ഏട്ടനനിയന്റെ മാതിരിയാണ് നമ്മളെ ജീവിതം.
10-ാം ക്ലാസ് കഴിഞ്ഞോണ്ടേ ഇങ്ങനെ തുടങ്ങിയതാണ് പഠിക്കാൻ വേണ്ടി.
ആ ആ. ഇവിടെ എന്തൊക്കെ ചികിത്സകളാണ് ഉള്ളതെന്നും പിന്നെ മുത്തശ്ശിക്ക് കുറേ അധികം സംശയങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ ഡോക്ടറോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ എല്ലാ സംശയത്തിനും നല്ല രീതിയിൽ മറുപടി പറഞ്ഞു തരും.
കേശവതീരം ഇവിടുത്തെ മകനാണ് ഡോക്ടറാണ്, ഭാര്യ ഡോക്ടറാണ്.
അതെ. ആ
കേശവന്റെ പേര്, ആ പേരിനെ ഈ സ്ഥാപനത്തിന് ഇട്ടിട്ടുണ്ട്.
അതെ അതെ
ആ ആ.
ഇത് മുത്തശ്ശന്റെ പേരാണ്, കേശവൻ എന്നാണ് പേര്.
മുത്തച്ഛന്റെ പേര്.
അതെ.
കേശവൻ. ആ
ഭാര്യ ഇവിടെ വർക്ക് ചെയ്തു.
ഈ ഇവിടെ ഇല്ല, വർക്ക് ചെയ്യുന്നുണ്ട്. അതെ അതെ, ഡോക്ടറായിട്ട് തന്നെയാണ്.
ആ ആ.
കോട്ടയ്ക്കിലൊക്കെ വന്നിട്ടുണ്ട്. കോട്ടയ്ക്ക് വൈദ്യശാലയൊക്കെ ചേച്ചിയമ്മ കുറെ കാലം അവിടെ ഉണ്ടായിരുന്നു.
ആ, വന്നിട്ടുണ്ട്. ആ, അതെ. ആ, ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ റിട്ടയർഡായി.
ഉം.
ഞങ്ങൾ ബന്ധുക്കള് ഡോക്ടറായിട്ട് അവിടെ ഒന്ന് രണ്ടാൾക്കാരുണ്ട്.
അതെ അല്ലേ? ആ, 20 വർഷത്തോളായി. ആ, 2004-ല് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ പല അസുഖങ്ങൾക്കും നമ്മൾ ആയുർവേദ ഹോസ്പിറ്റൽ തന്നെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം, അതും നമ്മൾ കേശവതീരം തന്നെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം സൗമ്യമായിട്ടുള്ള ചികിത്സാ രീതിയും പാരമ്പര്യ ചികിത്സാ മാർഗങ്ങളെല്ലാതുമാണ് ഇവിടെ ചെയ്യാറുള്ളത്. രോഗങ്ങൾ പൂർണ്ണമായി മാറ്റുക എന്ന് മാത്രമല്ല, രോഗലക്ഷണങ്ങൾ മാത്രമല്ല, ശരീരത്തിന്റെ പ്രതിരോധ ശക്തി മെച്ചപ്പെടുത്തുന്നതിലും ആയുർവേദം നല്ലോം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്.
ട്ടോ.
ഇവിടെ ഡോക്ടർ ജീവിതശൈലി നിർദ്ദേശങ്ങളും തരും കേട്ടോ. എന്ത് ആഹാരം കഴിക്കണം, എങ്ങനെ വ്യായാമം ചെയ്യണം, ഏത് യോഗ ചെയ്യണം എന്നൊക്കെ ഉള്ളതൊക്കെ കറക്റ്റായിട്ട് എല്ലാം പറഞ്ഞു തരും. ഏതൊക്കെ ചികിത്സകളാണ് ഇവിടെ ചെയ്തു വരുന്നത് എന്നാണ് കേട്ടോ ഈ ഒരു കട്ടൗട്ട് ബോർഡിൽ നമ്മൾ ഈ കാണിക്കുന്നത്. പ്രശാന്തമായ പരിസരമാണ് ഇവിടെ. ആയുർവേദ ഹോസ്പിറ്റലിൽ പലപ്പോഴും പ്രകൃതിയോട് ചേർന്നിട്ടുള്ളതാവും. പക്ഷെ ഇവിടെ കുറച്ചും കൂടെ നമുക്ക് മനസ്സിനൊരു സന്തോഷം തരും. നമ്മളുടെ സമ്മർദ്ദം എല്ലാം കുറഞ്ഞ രീതിയിലാണ് നമുക്കിവിടെ വന്നപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഇവിടെ പഞ്ചകർമ്മ ചികിത്സയും കൂടെ ഉണ്ട്. പഞ്ചകർമ്മ എന്ന് പറയുന്നത് ഒരു തരം ഡീടോക്സിഫിക്കേഷൻ ചികിത്സയാണല്ലോ അല്ലെ. ഇവിടുത്തെ ഡോക്ടേഴ്സ് ആണെങ്കിലും ബാക്കി നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന എല്ലാവരും നമ്മളുടെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നമ്മളെ കൂടെ നിന്ന് ഇടപഴകിയിട്ടാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും, നമ്മളുടെ എല്ലാ സംശയങ്ങളും തീർത്തരും എല്ലാത്തിനും നമ്മളുടെ കൂടെ ഉണ്ടാവും.
ഇത് കണ്ട കഥ ഈ പിന്നെ മ്യൂസിക്കിന് കേൾക്കുമ്പോ കഥകളി കാണുന്നൊരു പ്രതിനിധി തോന്നും.
ആ അതെ അതെ, ഒന്നിങ്ങടെ ആടും കൂടെ ചെയ്ത ഉഷാറായനെ.
കഥകളിയുടെ ഒരു ഇതുണ്ട്.
ആ അതെ.
നമുക്ക് ആ സമയത്ത് നമുക്കങ്ങനെ നിന്ന് ആടണൊരു സംശയം തോന്നും.
ശരിക്കും ഒരു കഥകളി നമ്മൾ കാണുന്ന ഒരു പ്രതീതി പെട്ടെന്ന് കാണുമ്പോ ഒരു
ആ അതെ അതെ. ആ
ആണ്.
മുത്തശ്ശി, ഞാവലുണ്ടോ? ഞാവൽ.
ആ
ഇത് അവൽപ്പഴ
ആ
നമ്മളവിടെ എന്താ ഇത് കിലോന് വില എന്നറിയോ?
ആ 300 400
300 400 ഇപ്പൊ കിട്ടാനുമില്ല.
ഇതിനോ?
കിലോ അല്ല, ഒരു 100 ഗ്രാമിന് 300 ഉണ്ട്.
ഇത് കഴിക്കാൻ പറ്റുമോ?
അല്ലല്ല, കിലോനാണ്
ഉം
പിന്നെ
300 400 കിലോനാണ്.
അല്ലേ?
ഉം
ഇത് കള്ളത്തരം ചെയ്യാൻ പറ്റില്ല, കഴിച്ചപ്പ മനസ്സിലാവും.
കഴുകണമെന്ന് മാത്രം കഴുകണം.
അതെ.
നാവ് കണ്ടാ മതി.
ആ അത് ശരി. ഓ അങ്ങനെ ഇതിനുണ്ടല്ലേ ഇതിന് അങ്ങനെ ഒരു കളറ്.
അമ്മ ഒന്ന് കഴിച്ചു നോക്കിയേ. നാവ് കാണിച്ചമ്മേ.
അതാ അവിടേക്ക് കിടക്കുന്നു.
ആഹാ നല്ലൊരു അല്ലേ,
ഉം ഉം
ഇവിടെ ഇത് വേണ്ടാതെ കിടക്കുന്നു അല്ലേ?
ഉം
ഇഷ്ടംപോലെ ഉണ്ടാവും. ഇവിടെ എല്ലാം ഉണ്ടല്ലേ നല്ലത് പറക്കെടുക്കാന്
ബ്ലൂബെറി അല്ലേ അമ്മ? ബ്ലൂബെറി അല്ലേ?
ബ്ലൂബെറി.
ഇത് വിത്ത് ഭാഗ്യാവോന്നാവോ?
നോക്കണം. ഇത് ഇത്ര വലിയ
ആവോ?
ഉണ്ടാവും, കയ്യുണ്ടാവും.
അതോ
ഇഷ്ടംപോലെ ഉണ്ടല്ലേ പിടിച്ചിട്ട്.
അമ്മ ചേനപ്പൂവ് കണ്ടിട്ടുണ്ട്. എവിടെ മേ?
ഇത് രാമച്ചം.
ആ
ഇത് രാമച്ചം.
രാമച്ചം അല്ലേ? രാമച്ചത്തിന്റെ ഇതാ രാമച്ച മുത്തശ്ശി.
ആ ആ അങ്ങനെ ദർഭപ്പുല്ല് ഏകദേശം ഈ മാതിരിയാ.
ആ അതെ അതെ. പൈനാപ്പിൾ.
അതത്രേ ആവുള്ളൂ അല്ലേ?
അച്ഛാ പറിക്കാൻ കിട്ടിയോ? മാറാല ഉണ്ടായില്ലേ? മാറാല കിട്ടിയോ? നോട്ടെ. വാവ്.
സൂപ്പർ സാധനം.
നല്ല വൈറ്റമിൻസ് ഒക്കെ കൊറേ ഉള്ളതാ.
പക്ഷെ തച്ചിട്ടാല്
നിക്ക് നിക്ക് ആ കൊള്ള
പച്ച.
ഇറങ്ങാൻ പാടില്ല കേട്ടോ.
ഒരു ഗുഹ ഉണ്ട് അവിടെ.
മുത്തശ്ശി, ഇതൊരു ഹോസ്പിറ്റലാന്ന് ഫീൽ ചെയ്യണില്ലല്ലോ.
ഇല്ല, നമ്മളൊരു കുടുംബം പോലെ.
ഇല്ല ഇല്ല,
ആർക്കും.
പാർക്കുണ്ട്.
ഉം
എല്ലാം കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും.
കുട്ടികൾക്ക് വന്നാലും നല്ല സന്തോഷം കിട്ടും.
അത് കുറച്ച് അപ്പുറത്തുള്ളത് നല്ല നന്നായിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോ നല്ലൊരു അത്ഭുതം.
അതെ അതെ.
പിന്നെ അതാ ഒരു ഗുഹ, അതില് പോയി അങ്ങനെ വരാം.
ഉം പിന്നെ ഇവിടെ ട്രീറ്റ്മെന്റ് എടുക്കണവർക്കൊന്നും ബോറടിക്കൂല.
അതെ.
ഇല്ല ഇല്ല ഇല്ല. കുട്ടികൾ ചിലപ്പോൾ വാശി പിടിക്കുമ്പോൾ അവരെയും കൊണ്ടൊന്ന് പുറത്ത് പോയി കുറച്ച് 5 മിനിറ്റ് വേറെ ഇരുന്നുകൊണ്ട് പോരും ചെയ്യാം.
ഉം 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 അതെ അതെ.
നമ്മളെ ഞാവൽപ്പഴം തിന്നണു
ഞാവല മുത്തശ്ശി നാവ് കാണിക്കും. ആ മുത്തശ്ശി ഇതായി വരുന്നേ ഉള്ളൂ.
നമ്മളൊക്കെ ഇത് കഴിച്ചിട്ടുണ്ട്
ഉം നോട്ടെ. ആ ആ
അല്ലേ? അഗസ്ത്യമുനി വൈദ്യരാജനാണ് കേട്ടോ, രാജാവ്.
അതെ അതെ, വൈദ്യകർമ്മത്തിൽ.
വൈദ്യത്തിന് അവ അത്രയും ശ്രേഷ്ഠനാണെന്ന് അർത്ഥം.
അതെ. അപ്പൊ അഗസ്ത്യ ഗുഹയാണ് ഈ കാണുന്നത്.
പോടു പോയി ഫോട്ടോ എടുക്കുന്ന പോടു, വീഡിയോ എടുക്കുന്ന പോടു.
അഗസ്ത്യ മുനി ഇതായിരിക്കണോ? ആ എന്നെ കൊച്ചാല.
അവന്റെ എടുക്കണം.
ആ ഉം ഉം
ഇവന്റെ എട്ടിലുള്ള ആ ഹായ് അവർ അതിനുള്ളിൽ
ആ, നടക്ക് നടക്ക്.
അവനും ഒട്ടും കുറവില്ല.
പല്ലിന്റെ ഇടയിൽ പോയി.
നമ്മളിപ്പുറത്ത് ഇരുന്നിരിക്കണു.
പെയിന്റിങ്സ്.
വാവ്.
ഒരാൾ ഒളിച്ചിരിക്കണോ?
ഏ ഓ,
ഇവിടെ ഒളിച്ചിരിക്കുന്നു ഒരാള്. ഇതൊക്കെ ഇവിടെ. ഹായ്.
ഇന്ന് രാവിലെ ഒളിച്ചിരുന്നതിന്റെയാണ് തലമുടി നിറച്ച് മാറാല.
ഫോൺ വെച്ച് ഞാൻ ശ്രീകുട്ടാ. ഇതാ അഗസ്ത്യമുനിന്റെ ഇതാണ്.
ഓ.
അതെ, ഗുഹ, അഗസ്ത്യമുനി ഗുഹ.
അതെ, ഗുഹ.
ഈ ഗുഹ ശങ്കരൻകുട്ടി മാരാർ ഇനോഗ്രേറ്റ് ചെയ്തതാണ്.
അതെ അല്ലേ? ഓ,
നല്ല ചെമ്പരത്തി.
രസമുണ്ടല്ലേ?
അഗസ്ത്യരസായനം ഉണ്ടാക്കുന്ന ഇത് മരുന്ന് പണ്ടത്തെ മരുന്നിന്റെ
ഉം ഉം അതെ.
കൂടെ.
പിന്നെ കുപ്പായെല്ലാം നോക്കി.
നമസ്കാരം.
നമസ്കാരം. അപ്പൊ ഡോക്ടർ, ഇവിടെ എന്തൊക്കെ ചികിത്സകളാണ് നടക്കുന്നത്? അതിനെ പറ്റിയൊന്ന് അതെ, എല്ലാ ചികിത്സയും അല്ലേ?
ഇവിടെ ആയുർവേദത്തിലെ എല്ലാ ചികിത്സകളും ഇവിടെ നടത്തി വരുന്നുണ്ട്.
ആ, അപ്പൊ അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്.
കഴിഞ്ഞ ഓ ആയിക്കോട്ടെ, സന്തോഷം.
അതെ, മറ്റിങ്ങനെ കേട്ടിട്ടുണ്ട്, ഇവിടെ ഉണ്ടെന്ന് അറിയാന്നല്ലാതെ കേശവതീരം എന്ന് പറഞ്ഞാൽ അവിടേക്ക് പോവാന്നൊക്കെ പറഞ്ഞു.
കഴിഞ്ഞ ആ അത് ശരി.
അപ്പൊ ഇവിടെ വന്നപ്പോ നല്ലൊരു സന്തോഷം എല്ലാവർക്കും കിട്ടി.
നമുക്കും സന്തോഷം.
അതെ അതെ അതെ.
ഇവിടെ കഴിഞ്ഞ ഒരു 20 വർഷമായിട്ട് ആശുപത്രി ഇവിടെ ഉണ്ട്.
ആ ആ ആ
ഒരു വടക്കേ മലബാറിലെ ആയുർവേദ രംഗത്ത് സജീവമായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമുക്ക് ഇവിടെ ചികിത്സ, സന്ധി രോഗങ്ങൾ, എത്ര ചികിത്സയുടെ.
ആ ആ ആ ആ ആ
ഇവിടെ വരുന്ന എല്ലാ രോഗികൾക്കും രോഗമുണ്ടായിട്ട് വരിക എന്നുള്ളതല്ല, നമ്മുടെ ശരീരത്തിനെ ഒന്നും കൂടെ നമുക്ക് ഡെവലപ്പ് ചെയ്യാനും നമുക്ക് ഒന്നും കൂടെ ഒരു സ്ട്രെങ്തൻ കിട്ടാനും നമുക്ക് ആയുർവേദത്തിലാകുമ്പോൾ നമുക്ക് കണ്ണും പൂട്ടി വിശ്വസിച്ച് വരാലോ. അതിനാണ് കേട്ടോ നമ്മൾ ഇവിടെ തന്നെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ക്യാൻറ്റീനിലെ ഫുഡാണെങ്കിലും നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന അതേ ഊണും അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കേട്ടോ, എല്ലാം വിലക്കുറവിലും കൂടിയാണ്.
ഇതാണ് ഞങ്ങളുടെ പാചകശാല ഇവിടുത്തെ.
അതെ അതെ, പാചകമൊക്കെ ഞാൻ കണ്ടു.
കണ്ടു.
ഇവിടെ സന്തോഷമായി. ഇതൊക്കെ മാറി മാറി ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആ മാറി മാറിയിട്ടുണ്ടാവും.
അതെ.
പ്രധാനമായിട്ടും ഇവിടെ ഈ എരിവ് പുളിയൊക്കെ കുറച്ചിട്ടുള്ള ഒരു ആയുർവേദ ചികിത്സക്ക് പറ്റുന്ന രീതിയിലുള്ള ഭക്ഷണമാണ് പ്രത്യേകിച്ച്.
ആ, പിന്നെ ആ പറ്റി. അതെ അതെ. ആ, അവർ പ്രത്യേകം പറയാറുണ്ട്, ഏത് പുളിയും അധികം ഉപയോഗിക്കും ഡോക്ടർമാർ പറയാറുണ്ട്.
ആ അതെ അതെ. കാരണം ദഹനം വളരെ എളുപ്പത്തിൽ നടക്കണം.
അതെ.
മരുന്നുകൾക്കൊപ്പം തന്നെ ദഹനം വളരെ എളുപ്പം.
ആ,
അങ്ങനെ മരുന്നിന്റെ ഗുണം ശരിക്കും ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന് പറ്റുന്ന രീതിയിലുള്ള ഒരു ആഹാരം ആണ് ഇവിടെ കൊടുക്കുന്നത്.
അത് ശരി. ആ ആ
ഇതിൽ ഈ അച്ചാറ്, പപ്പടം അതൊക്കെ ഇവിടെ ഒഴിവാക്കാറുണ്ട്.
ആ, അതൊക്കെ ഒഴിവാക്കും.
തൈര് ഒഴിവാക്കും. ഇതൊക്കെ നിത്യം കഴിക്കാൻ പാടില്ലാത്ത ആഹാരത്തിൽ പെടുന്നതാണ്.
ആ
അപ്പൊ അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കി ദഹിക്കാൻ എളുപ്പമുള്ള രീതിയിൽ ആവിയിൽ വേവിച്ച സാധനങ്ങളൊക്കെയാണ് കൂടുതലും നമ്മളിവിടെ കൊടുക്കുന്നത്.
ആ, അതെ. ആ ആ ആ,
അങ്ങനെ അപ്പൊ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ മുത്തശ്ശിയുടെ ഭാഗത്തുണ്ടെങ്കിൽ ഞങ്ങൾക്കും ഒരു ചെറിയ നാട്ടറിവുകൾ, ചെറിയ അതൊക്കെ നമുക്ക് ഇവിടെ പ്രയോജനപ്പെടുത്താവുന്നതാണ്.
അതെ, ശരി. ഉം, ഉം, അതെ.
അപ്പൊ നമ്മള് ഇനിയിപ്പോ ചിലർക്ക് എരി വേണമെന്ന് കുരുമുളക് ഉപയോഗിച്ചാൽ നല്ലതാണ്.
അതെ, കുരുമുളക് ഉപയോഗിച്ചാൽ നന്നാ.
അത് ഉപയോഗിക്കാറുണ്ടാവും അല്ലേ?
അതെ, അതെ. കുരുമുളക് ഉപയോഗിക്കാറുണ്ട് ഇവിടെ. അതെ.
പിന്നെ ഇലക്കറികള് ചിലർക്ക് പലപ്പോഴും എന്നോട് ചിലർ ഡോക്ടർ പറയുണ്ടായി, മുരിങ്ങ എന്താന്ന് ഡോക്ടറിന് പറഞ്ഞുതരാൻ പറ്റുമോ?
ഇലക്കറികള്, ഇലക്കറികള്. ആ ആ
എന്നോട് പറഞ്ഞു മുരിങ്ങ വിട്ട് ചീര ആഴ്ചയിലൊക്കെ കൂട്ടിക്കോളൂ.
ആ ആ
അപ്പോൾ മുരിങ്ങയുടെ ഡോക്ടറും തൊടരുത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമുള്ള സാധനമാണ് മുരിങ്ങ പറഞ്ഞു.
ആ
അപ്പോൾ പറഞ്ഞു ഇഷ്ടമായതല്ല കഷ്ടാവും മുരിങ്ങ ഉണ്ടാവും.
ആ ആ അത് ശരി.
അപ്പൊ എന്തുകൊണ്ടാ അത് അങ്ങനെ പറയാ?
മുരിങ്ങയുടെ, അതെ അതെ, മുരിങ്ങ അത് നമ്മൾ സാധാരണ ഇലക്കറിയിൽ ധാരാളം ഉപയോഗിക്കുന്നത് തന്നെയാണ് മുരിങ്ങ.
അതെ, അപ്പൊ എന്തുകൊണ്ടാ ഡോക്ടർ എന്നോട് ഇങ്ങനെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. എന്താ അങ്ങനെ?
അത് ഈ പിന്നെ മഴക്കാലത്ത് ഈ കർക്കിടക മാസത്തില് പിന്നെ നമ്മൾ മുരിങ്ങ ഉപയോഗിക്കരുത് എന്ന് പറയാറുണ്ട്.
ആ ആ ഇനി ഓരോരുത്തർ
ബാക്കി അതെ അതെ, എല്ലാ എല്ലാ പിന്നെ കാലാവസ്ഥയിലും മുരിങ്ങ ഉപയോഗപ്പെടുത്താറുണ്ട്.
അതെ അതെ.
നമ്മൾ ഇലക്കറികളായിട്ട്, തോരനായിട്ടും കറികളായിട്ടും നമ്മൾ മുരിങ്ങ ഉപയോഗിക്കാറുണ്ട്.
ആ ആ ആ അതെ, എനിക്ക് ഇഷ്ടമുള്ളതാണ് മുരിങ്ങ. അപ്പൊ ഞാൻ പറഞ്ഞു അയ്യോ അങ്ങനെ പറയുമ്പോ എനിക്ക് ഇഷ്ടമുള്ളതാണല്ലോ പറഞ്ഞു.
അതെ അതെ.
അല്ല, ആ ആ
സ്ഥിരം ഒഴിവാക്കേണ്ട ആവശ്യം വരുന്നില്ല ആയുർവേദ.
മുത്തശ്ശി, ഇന്നെന്താ നമുക്ക് നോക്കൂ ഇവിടെ ക്യാൻറ്റീനില് ഫുഡ് ഇന്ന് വരുന്നത്?
ആ ആ ഫുഡിന് എന്തൊക്കെയാ?
ഇടിച്ചക്ക വെച്ചിട്ടാ അല്ലേ?
ചക്കയാണ് ഇന്ന് ഉണ്ടായത്.
ഇടിച്ചക്കല്ലേ?
ആ, ഇടിച്ചക്കയാണ്.
ഇടിച്ചക്ക തന്നെ.
ഇടിച്ചക്കയാണ്.
ആ, നാടൻ കറികളൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കുക എന്നാ പറയണത്.
നാടൻ കറികളാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ ഇനി തളച്ചിട്ടില്ല എങ്ങനെ നാളികേരം ഇതൊക്കെ കൂട്ടുമോ?
അതെ അതെ. ആ ആ ആ
പച്ചമുളകും നാളികേരും. അപ്പൊ എരിവ് കുറച്ചുണ്ടാവും. കുട്ടികൾ ഇവിടെ വരാറുണ്ടോ?
എരിവ് കുറച്ചേ ഉണ്ടാവുള്ളൂ.
ആ ആ എല്ലാ പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുന്ന രീതി.
എല്ലാ പ്രായക്കാർക്കും പറ്റുന്ന ഭക്ഷണം കൊടുക്കാണല്ലോ അല്ലേ?
കർക്കിടക മാസം തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് മുത്തശ്ശീനെയും കൂട്ടി ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരണം. ഇനി എന്തായാലും ഇവിടുത്തെ 2-3 ചികിത്സകളൊക്കെ നമുക്ക് എടുക്കണം എന്നുള്ളൊരാഗ്രഹവും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് മുത്തശ്ശി ഒരു പൊന്നാട അണിയിക്കണ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ ഒരു ഹോസ്പിറ്റലൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, നമ്മളോട് ഇണങ്ങിച്ചേരുന്ന ഒരു സ്ഥാപനമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എല്ലാവിധ അസുഖങ്ങൾക്കും ഇവിടെ മരുന്നില്ലാത്തതില്ല, എല്ലാ പച്ചമരുന്നുകളും ദൈനംദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളടക്കം ഇവിടെ മാറ്റി കിട്ടും. നിങ്ങൾക്ക് ഇതേപോലെ ശരീരത്തിന് എന്തെങ്കിലും അസുഖങ്ങളോ അസ്വസ്ഥതകളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ ഒന്ന് വന്ന് നോക്കൂ. ലൊക്കേഷൻ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം കേട്ടോ. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, പുറച്ചേരി ഏഴിലോടാണ് കേട്ടോ സ്ഥലം വന്നിട്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് ക്യാൻറ്റീനാണ് കേട്ടോ അന്നത്തെ ഉച്ചയ്ക്കത്തെ ആഹാരം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നല്ലൊരു സമീകൃത ആഹാരം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇവിടെയുള്ള ചക്ക, മാങ്ങ എല്ലാം ഇവർക്ക് ഇത്രയും ഏക്കർ സ്ഥലം ഉള്ളത് കൊണ്ട് തന്നെ അവിടെ കുറേയധികം കൃഷികളും ഉണ്ട് കേട്ടോ.
സാമ്പാറായിരുന്നു.
അതെ അല്ലേ?
വെരി ഗുഡ്, എല്ലാ ഐറ്റംസും സൂപ്പർ ക്വാളിറ്റിയാണ്.
ആ അതെ, അവിടെ ഇരുന്നു.
She is
Ah, this
our guest.
Uh-huh.
She have one YouTube channel, Kidilam Muthassi. You can search in YouTube. This is Seiichi Suzuki from Japan.
ആ
ജപ്പാൻകാരനാണ് അദ്ദേഹം. Came for Ayurveda treatment. Ayurveda ചികിത്സക്കായിട്ട് ഇവിടെ വന്നു.
ആ
അതെ അതെ.
So it's grandma.
Grandma, okay. What kind of channel do you have?
എന്ത് തരത്തിലുള്ള വീഡിയോകളാണ്
YouTube?
Cooking.
ചെയ്യാറ്?
Food food
Food related video,
Food?
food.
food,
Food? Food? Oh, so local food. Oh,
traditional Kerala style.
traditional. Ah, okay. I will check. <laughs>
Keshavatheeram.
Now?
ആ, Few words.
<laughs> Now? I think this is the fourth day
Okay.
for me to have Ayurvedic treatment here. So I'm not sure what is going on <laughs> from, but yeah, for now I'm pretty much relaxed. So the purpose to come here is to have a physically and mental detox.
Wow. Oh, nice, nice, nice.
That's my primary purpose. Yeah.
Yeah, okay. ഇത്രയും നേരം നമ്മൾ ഈ ഒരു കേശവതീരം ഹോസ്പിറ്റലിലെ അകത്തെ കാഴ്ചകളൊന്നും കണ്ടിട്ടില്ല, പുറത്തെ കാഴ്ചകളല്ലേ കണ്ടിട്ടുള്ളൂ. ഇനി നമ്മൾ അകത്തെ കാഴ്ചകളാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഒരു നാലുകെട്ട് മോഡലാണ്. ഇതൊരു ഹോസ്പിറ്റൽ എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ അങ്ങനെ പറയേണ്ടതുകൊണ്ട് ഞാനങ്ങനെ പറയണമെന്നേ ഉള്ളൂ കേട്ടോ. നല്ല സുഖമാണ് ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സൊക്കെ ഒരു തണുപ്പ്, മനസ്സൊക്കെ ശരിക്കും ഒരു തണുത്ത പോലെ തോന്നും കേട്ടോ.
നിങ്ങൾ
എന്തായാലും ഇവിടെ ഒരു തവണയെങ്കിലും ഒന്ന് പോയി നോക്കൂ. നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടോ മാനസികപരമായിട്ടൊക്കെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് ഒന്ന് വിളിച്ചിട്ടൊന്ന് പോയി നോക്കൂ കേട്ടോ. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ വരികയായി, കർക്കിടക മാസത്തിലൊക്കെ നല്ല നല്ല ചികിത്സകളെല്ലാം ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യണതാണ്.
നിങ്ങൾക്ക്
ഈ ഒരു ഹോസ്പിറ്റലിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
മുത്തശ്ശി, ഇത് കിഴിക്കുള്ള ഇലകള് ഉണ്ടാക്കുന്ന, കിഴി കെട്ടുന്നതാണ്. അതിനുള്ള ഇലകളൊക്കെ റെഡിയാക്കി വെക്കുന്നതാണ്.
ആ ആ ആ ആ. അത് ഇന്ന ഇലകളാണ് കണക്കുണ്ടോ?
ഇതില് പ്രധാനമായിട്ടും ആവണക്കിന്റെ ഇല വരുന്നുണ്ട്, മുരിങ്ങ ഇല, പിന്നെ എരിക്കിന്റെ ഇല, ഇതൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്.
അതെ. ആ ആ ആ ആ ആ. ഇതിപ്പോ എന്താ അസുഖത്തിന് ഉപയോഗിക്കുക?
ഇത് പൊതുവെ ഈ അതെ, വാതസംബന്ധമായിട്ടുള്ളത് വേദനകൾ, നീർക്കെട്ടൊക്കെ കുറയാൻ വേണ്ടിയിട്ട് അതിനൊക്കെ ഇതിലിപ്പം ആ മരുന്നും കൂടി ചേർത്തിട്ടാണ് കിഴി തയ്യാറാക്കുന്നത്.
വാതം. ആ ആ. അതെ അതെ. ആ
അപ്പൊ അങ്ങനെയാണ് ഇത് കിഴിന്റെ ഒരു രീതി. പിന്നെ ഈ ഒരു രീതിയിലാണ് ഇത് കെട്ടുക. ഒന്ന് കെട്ടിക്കോ, മടക്കിയിട്ട് ഇതിന്റെ ഈ കിഴിയുടെ ഈ പിടി വരുന്ന രീതിയിൽ
ആ ആ ഉം.
ഇത് വെച്ചിട്ട്
അതുകൊണ്ട് തന്നെ.
അതുകൊണ്ട് തന്നെ അത് ചൂടാക്കിയിട്ട് കെട്ടിക്കഴിഞ്ഞാൽ ഇത് ഇതുപോലെ കിഴി.
ആ.
ഇത് പഞ്ചകർമ്മ ചികിത്സ മാത്രം ചെയ്യുന്ന ഒരു റൂമാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഈ ഒരു ഹോസ്പിറ്റലും അതിൻ്റെ അറ്റ്മോസ്ഫിയറും ഇവിടുത്തെ സ്റ്റാഫുകളാണെങ്കിലും ഡോക്ടേഴ്സും എല്ലാം നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് നല്ലൊരു ഫീൽ ഗുഡ് തരുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് പോരാനേ തോന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ നിങ്ങളുടെ എല്ലാ അസുഖങ്ങളും ഇവിടെ വരുമ്പോൾ എന്തായാലും മാറിക്കിട്ടും, ഉറപ്പ് തന്നെയല്ലേ.